ഒരു സമൂഹത്തിൽ വ്യഭിചാരം വ്യാപകമായാൽ പലിശയും വ്യാപകമായാൽ ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുക ഒരു സമൂഹത്തിൽ വ്യഭിചാരം വ്യാപകമായാൽ അവരെയാണ് ഭൂമി മറിഞ്ഞിട്ട് നശിപ്പിക്കുന്നതെന്ന് ഭൂമി ഉറഞ്ഞുകൊള്ളുന്നത് എപ്പോഴാ ഈ ഭൂമിയിൽ ഭൂകമ്പമുണ്ടാകുന്നത് എപ്പഴാത്ത

അള്ളാഹു സ്വീകരിക്കും എത്ര എത്രയോ ചെറുപ്പക്കാരും ചെയ്യുന്നുണ്ട് ഒരു ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരൻസാദ ലോകാവസ്ഥാനത്തിന്റെ വകതു കേട്ട അമ്മ പോലെ എന്റെ വീട്ടില് സീരിയനെ ഉമ്മയും എന്റെ ഭാര്യയും തെങ്ങളും എല്ലാം കണ്ടെ നിർത്തി അള്ളാഹു നല്ല ബോധം നിലനിർത്തി തരട്ടെ ഈ ഭൂമിയെ നിലനിർത്തി ജീവിപ്പിക്കേണ്ടത് നമ്മളാണ് ഈ ഭൂമി കുലുങ്ങും ഈ ഭൂമി കുലുങ്ങും ഉറപ്പ് ഈ ഭൂമി കുരുങ്ങും ആർക്കു വേണ്ടി ഒന്ന് സിനിടെ ലഭിതങ്ങൾ പറഞ്ഞ വാക്ക് നിങ്ങൾ ഇതാറ പ്രത്യക്ഷമായ കണ്ടാൽ

കരകിക വികാരം ഉണ്ടായാൽ അതിത്തു കാണുന്ന കരിയെ പോതുകേുന്നതുപോലെ പെടകോടി ആങ്കോടി പൂങ്കോടി പെടകോടി ആളുകളുടെ മുന്നിൽ വെച്ച് പ്രാവീക്കുന്നതുപോലെ അല്ലാഹുവൻറെ റസൂൽ പറയുകയാണ് യതകാസുന്നാസക ഫകാസുദുൽ ഹംരി കടിതകളെ പോവിക്കുന്നതുപോലെ മനുഷ്യനൻ്റെ വികാരം നിർക്കുന്ന ഒരു കാലം വരും ഏതുവരെ എന്നറിയോ സിഹാറന മഹാര പാതാപഗവലിചത്തിൽ പരസ്യമായി ുഷ്യം വ്യഭിചരിക്കും പൊതുറോഡില് കിടന്ന് ആ സമയത്ത് ആ നാട്ടിലെ ഏറ്റവും മനുഷ്യന് അതിലൂടെ കടന്നു വന്നാൽ ആ മനുഷ്യൻ പറയും വ്യഭിചരിക്കരുത് എന്ന് പറയില്ല ഇത് അധർമ്മമാണെന്ന് പറയില്ല ആ നാട്ടിലെ ഏറ്റവും

വിചാരം നടക്കുന്നു ആളുകളുടെ മുമ്പിൽ വെച്ച് എവിടെയാൾ താഴെ വല്ലപ്പുഴയിൽ നടന്നിട്ടില്ലല്ലോ സഹോദരൻ

ഫ്ലാറ്റിലെ വ്യഭിചാരം ഒരു ഫ്ളാറ്റിൽ എത്ര പേരുണ്ടോ പേരുണ്ടാവും എണ്ണ ഉണ്ടാകുമല്ലോ അവരപ്പുറം നടക്കുക അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ ഇതൊന്നും അല്ലെങ്കിലും പരസ്യ വ്യവിചാരമല്ലേ നടക്കുക വ്യഭിചാരം പറഞ്ഞാൽ ദുഖ്യസ്ഥാനത്തിന്റെ ഭർശനം മാത്രമല്ലല്ലോ ഏഴ് മണി മുതൽ ഒമ്പതര വരെ മിക്ക വീട്ടിൽ നിന്ന് കണ്ടോണ്ടിരിക്കണ തനി വ്യഭിചാരം തന്നെയാണ് അല്ലാഹ്മാർക്ക് മണി മുതൽ വരെ മിക്ക വീട്ടിലും നിങ്ങൾ എന്നെ നിങ്ങളെ വിളിച്ചില്ലേ കൊഴപ്പൊന്നുമില്ല എനിക്ക് ഒരു പ്രശ്നവുമില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരങ്ങൾ ഒരു സന്മാർഗിയായ പുരുഷൻ ഉണ്ടാവണ്ട് ഏഴ് മണി മുതൽ ഒമ്പതര വരെ കാണുന്നത് പച്ച വ്യമല്ലേ അള്ളാഹുവിന്റെ മുന്നിൽ പാലുമാരുടെ കയ്യിൽ പിടിച്ചിട്ട് എന്ന് പറഞ്ഞ് വാങ്കും കൊടുത്ത് വിളിച്ചുകൊണ്ട് പോയ പെണ്ണിനെ സാക്ഷി നിർത്തി ഇവളന്റെ ജീവിതത്തിൽ നിൽക്കേണ്ട ഭാര്യ എന്ന് പറഞ്ഞ് കൈ പിടിച്ചുകൊണ്ട് പോയ പെണ്ണിനെ പോട്ട് വസ്ത്രമില്ലാടെ ആടി തുള്ളിച്ച് അവളുടെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ആ വോട്ട് ചെയ്തിട്ട് ഫ്ലാറ്റ് മേടിച്ച് മാണമില്ല ഭർത്താവിന് പറയാം പച്ചപരിചാരമല്ലേ പച്ചപരിചാരമല്ലേ തുണി ഉള്ളത് തുണി എത്രയാളെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ വ്യഭിചാരത്തിന് മുസ്ലിം സമുദായം കൂട്ടുനിന്നു പണ്ഡിതന്മാർ കുറെ പേര് പത്ത് പേറക്കി പർദ്ധ ഇട്ടിട്ട് റിയാലിറ്റി ഷോയിൽ അടിവലിച്ചാൽ കുഴപ്പമില്ല അങ്ങനെ ചില ആളുകൾ ഉണ്ടായി മുഫ്തിമാര് മുഫ്തി അല്ല മുഫ്തി ഒരു വലിയ ആളി പുരോഗമനത്തിന് നൂറ്റാണ്ടുകളൊക്കെ ഉണ്ടാക്കിയ ആളുകൾ പത്തു കൊടുത്ത് എന്താണെന്ന് റിയാലിറ്റി ഷോയിൽ പർദ്ദ ഇട്ടിട്ട് അഭിനയിച്ചാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അവർ തോട്ടത്തിൽ ഇരുന്നിട്ട് ഒരുത്തർ കള്ളു കുടിച്ചോണ്ടിരിക്കുക കൂട്ടുകാരും ചോദിച്ചു നല്ല മാനിന്റെ ഇറച്ചുകൊണ്ട് വേണം അവൻ ചോദിച്ചു അറുത്തതാണെങ്കിൽ മതിന്റെ വേണം കല്ല് കുടിക്കുന്നവരുടെ ഇറച്ചി കണ്ടേട്ടോ ബിസ്വിടെ സെറ്റ് ചെയ്തിട്ട് അടുത്തതാണോ എന്ന് ചോദിച്ചാൽ തല മറച്ചിട്ട് മാംസഭാഗം വെളിയിലിട്ടാണ് എന്താ സഹോദരങ്ങൾ അവർ അനുഭവിക്കാൻ പോവുക എന്താ അനുഭവിക്കാൻ പോവുക നമ്മളെ രണ്ടാമത് ഇത് പറഞ്ഞു നിൽക്കാൻ എനിക്ക് സമയമില്ല പലിശ വ്യാപകമായി എങ്ങനെ ും പോയിട്ട് കൂട്ടുകാരനോട് വെച്ച ഒരു ലക്ഷം രൂപ എനിക്ക് കടം തരുമോ അവൻ പറയണ എന്താന്നറിയാവോ തൽക്കാലത്തേക്ക് എന്റെ കയ്യിൽ ഇല്ല ഞാൻ വേറൊരുത്തൻ്റെ കയ്യിൽ വാങ്ങിച്ചു തരാം പക്ഷെ അവന് മാസം സംതിങ് എന്തെങ്കിലും കൊടുക്കണം എന്റെ വരം ഏത് കച്ചവടക്കാരനും പയറ്റാൻ തന്ത്രം അല്ല നിങ്ങളല്ലാട്ടോ വല്ലപ്പള്ളേരൊഴിച്ച് ബാക്കിയുള്ള സർവ്വ കച്ചവടക്കാരൻ എന്താ ഒരു ലക്ഷം രൂപ പാവപ്പെട്ട കടം ചോദിച്ചാൽ എന്റെ ഇല്ല ഞാൻ വേറെ ഇത് വാങ്ങിച്ചു തരാം പക്ഷെ അവൻ എന്തെങ്കിലും ഈ പൈസ എന്തേതാ പൈസ വേണ്ടതാ പൈസ വൻ്റെതാ തെറ്റല്ല എന്ന് തോന്നുക പലിശ തെറ്റല്ല എന്ന് തോന്നുക ലോട്ടറി തെറ്റല്ലായിരുന്നു തോന്നുക രാഘവത്വത്തോടെ അതിന്റെ ജീവിതം ആസ്വദിക്കും എന്റെ പൊന്ന് സഹോദരിമാരെ എവിടെ വഴി തെറ്റോ ആദ്യ ചാനലുകാരൻ ആരെയാ ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരി വയസ്സ് ഇരുപത്തിയഞ്ചു വയസ്സിന് താഴോട്ട് ആദ്യം പിടിച്ചു അതാണ് അതാണ് ഐഡിയ സ്കാസ് എത്ര വരെ ഇരുപത്തിയഞ്ചു വയസ് വരെയുള്ള പെണ്ണിന് തുണി മാറ്റം ഞാൻ ഉള്ളത് അച്ഛന് പറയാം അത് കഴിഞ്ഞ് കിട്ടു രണ്ടാമതാരായി ഭാര്യ ഭർത്താവുമായി അടുത്ത തലമുറയെ പഠിച്ചു അതും തന്ത്രം മൂന്നാമതാരായി ഇപ്പൊ അതും കിട്ടും അവളും ഇസ്ലാമിലെ പെണ്ണുങ്ങളുടെ മുഴുവനും റിയാലിറ്റി ഷോ വ്യാപകമായി പെണ്ണ് യൂത്ത് വെളിയിലായി നന്നായിട്ട് മനസ്സിലാക്കി രണ്ടാമത് ഞാൻ പറയുന്ന തെറ്റാണ് നിങ്ങൾ പറഞ്ഞത് രണ്ടാമത് ഭാര്യയും ഭർത്താവും വീടിന്റെ സ്വകാര്യതയിൽ കഴിഞ്ഞ ഭാര്യയും ഭർത്താവും വെളിയിലായി മൂന്നാമത് ഇപ്പാരായി അമ്മയും അമ്മായി പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ സന്ധ്യയാകുമ്പോ ഞാൻ പറയുന്ന തെറ്റാണ് ഈ പറഞ്ഞത് ഞാൻ എന്റെ ചിന്ത പറയും ഞാൻ ഇത് ഇപ്പൊ ഇത് ബുഖാരിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് ബുഹാരിയിലുണ്ടോ എന്ന് ചോദിച്ചില്ല ഞാനൊരു വെള്ളിയാഴ്ച കേൾക്കുമ്പോ ഒരാൾ വേണ്ടി ശരിയായില്ല അത് ബുഖാരികളുണ്ട് ഞാൻ പറഞ്ഞു എന്ത് ഞങ്ങൾ അംഗീകരിക്കും ഞാൻ പറഞ്ഞത് ഈ ബുഖാരി പറഞ്ഞാൽ അംഗീകരിക്കും ഞാൻ പറഞ്ഞു ഇമാം അബൂ മുഹമ്മദ് ഇസ്മായിൽ മുഹമ്മദിന് ഇസ്മയിസ് അരിവായത്തിൽ അംഗീകരിക്കും അത് അംഗീകരിക്കും അവരുടെ അതാണ് ഇമാം ബുഖാരിയുടെ പേര് അവർ അതറിഞ്ഞൂടാ ഞാൻ അവരുടെ ഇത് മുഖാരി സഹോദരങ്ങളെ ഇല്ല പക്ഷേ ഞാൻ എന്റെ ചിന്ത ഒരു പ്രഭാഷന രംഗത്തിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ചിന്താറ ഇത് കണ്ടിട്ടാണോ എന്ന് ചോദിച്ചാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കണ്ടിട്ടല്ല ഇത് നിരൂപണമാണ് ഇത് നിരൂപണമാണ് അമ്മയും അമ്മായി അമ്മയായി പണ്ട് സന്ധ്യാസമയത്ത് നമ്മുടെ വീട്ടിലൊക്കെ ഒരു വാക്ക് കേൾക്കണം എന്താ അല്ലാഹു അള്ളാഹു അല്ലാ മാറി ഇപ്പൊ ആ സമയത്ത് അമ്മ അമ്മായി അമ്മ സമൂഹത്തിന്റെ പോക്ക് ാണ് മുന്നറിയിപ്പ് ഇത് കണ്ടുകൊണ്ടിരിക്കില്ല ഭൂമി കണ്ടുകൊണ്ട് നിൽക്കില്ല കാരണം ഭൂമിക്ക് മടുക്കുമ്പോഴാണ് ഭൂമി ഉള്ളത്